ഇന്ന് എന്താ കറി വയ്ക്കുക? ഈ നേരം വരെ ഒരു സാധനം കിട്ടിയില്ല, കറി വയ്ക്കാനും ഒന്നും കിട്ടിയില്ല, കറിയും വെച്ചിട്ടില്ല. ഇനി എന്താ ഇപ്പം ചെയ്യുക? എന്താ കറി വയ്ക്കുക?
അമ്മോട് പറഞ്ഞല്ലേ കല്യാണത്തിന് പോവാന്ന്. എല്ലാവരും പോയി, നമ്മൾ മാത്രം പോണില്ല.
സ്വന്തക്കാരുടെ കല്യാണം ഒന്നല്ല, ഏതോ 2 കിലോമീറ്റർ അകലൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്വന്തക്കാരുടെ കല്യാണം ഒന്നല്ലല്ലോ. പിന്നെ കല്യാണത്തിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രാവിലെ നേരത്തെ കുളിക്കണം, പിന്നെ ഒന്ന് മേക്കപ്പ് ചെയ്യണം, ഇനി അതിൽ സാരി ഇത് നോക്കണം, അതൊക്കെ ബുദ്ധിമുട്ടാണ്. പോവാതിരിക്കാൻ നല്ലത്. അല്ല ചമ്മന്തി പൊടിച്ചിട്ട് കഴിക്കായിരുന്നു.
ചമ്മന്തി പൊടിച്ചതൊന്നും വേണ്ട. ഞാൻ അപ്പോഴും പറഞ്ഞല്ലേ അമ്മോട് കല്യാണത്തിന് പോവാന്ന്.
സുനിയേട്ടാ, കറി വെക്കാനൊന്നും കിട്ടിയില്ല, ഞാനൊന്നും വെച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ മെല്ലെ കല്യാണത്തിന്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞില്ലേ, നിങ്ങൾ മെല്ലെ ബാക്കിലേക്ക് പോയിട്ടേ ആ വെപ്പുകാരോട് മെല്ലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഒരു കവറിൽ കുറച്ച് കുറച്ച് ബിരിയാണി ആണെങ്കിൽ ബിരിയാണി മേടിച്ചോളൂ, അല്ലെങ്കിൽ കുറച്ച് കറികളോ ഒക്കെ ഒന്ന് കവറിലാക്കിയിട്ട് കൊണ്ടുവരണം കേട്ടോ. മെല്ലെ ബാക്ക് കൂടെ തന്നെ പോയിട്ട് വണ്ടിയുടെ ബാക്കിൽ വെച്ചോളൂ. വണ്ടിയുടെ സീറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കുറച്ച് നല്ല കുട്ടിയല്ലേ, കൊണ്ടുവരണം കേട്ടോ.
വല്ലാത്തൊരമ്മ തന്നെ അമ്മ.